Hello.
Hello, good morning. ഇത് റോബിൻ ജോൺസൺ അല്ലേ സംസാരിക്കുന്നത്?
അതെ.
റോബിൻ, ഇത് കോൾ ചെയ്യുന്നത് ആൽഫ മേരി ഇന്റർനാഷണൽ എഡ്യൂക്കേഷൻ ആണ്.
അശ്ശോ, ആ പറഞ്ഞോ.
ഓക്കെ, റോബിൻ അബ്രോഡിലേക്ക് പോകാനായിട്ട് ഇൻട്രസ്റ്റഡ് ആണോ?
എന്ത് കോഴ്സാ?
ഇത് അതായത് ഇപ്പൊ എൻ- റോബിൻ പഠിച്ചത് എന്താന്ന് വെച്ചാൽ അതിനെ ബേസ് ചെയ്തിട്ട് ഒരു ഹയർ സ്റ്റഡീസിന് പോവാനായിട്ട് നോക്കുന്നുണ്ടോ റോബിൻ?
നിനക്ക് നല്ല കാശാവില്ലേ പെങ്ങളെ?
കാശെന്ന് പറഞ്ഞാൽ നമുക്ക് ചെന്ന് കഴിഞ്ഞാൽ അവിടെ ജോബ് കിട്ടുമല്ലോ പുറത്ത് പോയി കഴിഞ്ഞാല്.
ആ, എന്താ കോഴ്സ്? ഞാൻ പ്ലസ് ടു കൊമേഴ്സ് ആയിരുന്നു.
പ്ലസ് ടു കഴിഞ്ഞതാണ്. ഓക്കെ, ഡിഗ്രി എടുത്താണോ?
പ്ലസ് ടു
ഡിഗ്രി ചെയ്തോണ്ടിരിക്കണോ? എങ്ങനെയാ?
ഡിഗ്രി ഡിഗ്രി പൊന്തില്ല.
പൊന്തിയില്ല. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഡിഗ്രിക്ക് പോകാം. അതല്ലെങ്കിൽ വേറൊരു ഓപ്ഷൻ വരുന്നത് ജപ്പാനിലേക്ക് ഒരു ഓപ്ഷൻ വരുന്നുണ്ട്.
ജപ്പാനോ?
അതായത് ആ അത് ലാംഗ്വേജ് പഠിച്ചു കഴിഞ്ഞാൽ അവിടെ വർക്ക് പെർമിറ്റ് കിട്ടുന്ന ഒരു ഓപ്ഷനാണ്. വേറെ കോഴ്സ് ഒന്നും പഠിക്കണ്ട, ലാംഗ്വേജ് പഠിക്കണം.
എന്ത് എന്ത് വർക്കാ കിട്ടാ?
ഇൻട്രസ്റ്റഡ് ആണോ? അതിപ്പം ഏഹ്, എന്തിലാണോ എക്സ്പീരിയൻസ് ആയിട്ടുള്ളതെന്ന് വെച്ചാൽ അത് റിലേറ്റ് ചെയ്ത്. അപ്പൊ പ്ലസ് ടു ആകുമ്പോൾ നമുക്ക് ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് കൂടുതൽ ജപ്പാനിനേക്കാളും കൂടുതൽ ഏതെങ്കിലും സ്റ്റഡി പ്രോഗ്രാമിന് പോകുന്നതായിരിക്കും നല്ലത്. കാരണം നമ്മുടെ ഇവിടുത്തെ അത്രയും ബുദ്ധിമുട്ടൊന്നുമില്ല പുറത്തു പോയി പഠിക്കാനായിട്ട്.
ആ,
ഓക്കെ, എവിടെയായിട്ടാ വരുന്നത്? റോബിന്റെ വീട് എവിടെയാ?
തൃശ്ശൂരാണ്.
തൃശ്ശൂരാണല്ലേ. ഓക്കെ, നേരിട്ടൊന്ന് ഓഫീസിലേക്ക് വരാൻ പറ്റുമോ? അങ്ങനെയാണെങ്കിൽ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞായിരുന്നോ കാര്യങ്ങള്. ചുമ്മാ ഒന്ന് അറിയാ, ജസ്റ്റ് അറിഞ്ഞിരിക്കാലോ.
ആ, ഇത്ര കാലത്തെ വിളിച്ചപ്പോ ഞാൻ വിചാരിച്ച ഏതോ പെൺകുട്ടി എന്നെ ഇഷ്ടാന്ന് പറയാൻ കാലത്തെ നമ്പർ തപ്പി പിടിച്ച് വിളിച്ചാന്ന് കമ്പനിയിലെ.
ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ പ്രൊസീഡ് ചെയ്യാം. എന്റെ പൊന്നെ,
എന്താ പേര്?
എന്റെ പേര് ജിഷ്ണ.
ഇ- ഇതന്നെയാണോ നമ്പർ?
ഇത് ഓഫീസ് നമ്പറാ.
പേഴ്സണൽ നമ്പർ തരുമോ? വെറുതെ ചേട്ടാ. അതെ
വരാൻ പറ്റുമോ? ഓഫീസിലേക്ക് വരാൻ പറ്റുമോ?
അതെ, എനിക്ക് കാല് ആക്സിഡന്റ് ആയിട്ടിരിക്കുക, വണ്ടീന്ന് വീണിട്ടേ കഴിഞ്ഞ ദിവസം.
ആ,
നടക്കാൻ കൂടി പറ്റില്ല.
ആണോ?
ഞാൻ എങ്ങനെ വരാനാ?
ആ, ഓക്കെ ഓക്കെ ഓക്കെ, ശരി എന്നാ. അപ്പൊ അങ്ങനെയാണെങ്കിൽ അയ്യോ വേണമെന്നില്ല ചേട്ടാ.
കുട്ടിയുടെ നമ്പർ തന്നാ ഞാൻ വിളിക്കാം. ഇതില് മെസ്സേജ് ചെയ്താ മതി, ടെക്സ്റ്റ് ചെയ്താ മതി.
അയ്യോ. അതെ, ആ ഫ്രണ്ട്സ് ആരെങ്കിലും പുറത്തേക്ക് ഫ്രണ്ട്സ് ആരെങ്കിലും പുറത്തേക്ക് നോക്കുന്നവരുണ്ടോ?
കാര്യായിട്ട്. ആ, വാട്സപ്പ് നമ്പർ ഉണ്ടെങ്കിൽ ഞാൻ അറിയിക്കാം. വാട്സപ്പ് നമ്പർ തന്നാ മതി കുട്ടിയുടെ.
ആ അല്ല, ഈ നമ്പറിൽ വാട്സപ്പ് ഉണ്ട്, ഇതിലേക്ക് അയച്ചാ മതി.
ഇതൊക്കെ എന്ന് പറഞ്ഞ ഒഫീഷ്യലല്ലേ?
ആ,
നമ്മളിത്ര ഫ്രണ്ട്ലി ആയിട്ട് ഒഫീഷ്യല് അതെന്താ അകലം ഫീൽ ചെയ്യണു.
എന്റെ പൊന്നു സഹോദര, എനിക്കിവിടെ പണിയുണ്ട്. ഓക്കെ,
തരുമോ?
താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കില് ഈ ഓഫീസിലേക്ക് വരാനായിട്ട് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് ഒന്ന് വിളിച്ചാ മതി.
ആ
ഓക്കെ,
ആ, എനിക്ക് കുട്ടീനെ കാണണം എന്ന് പറഞ്ഞാ ഏത് നമ്പറിലാ വിളിക്കണ്ടേ?
അതിന് ഓഫീസിലേക്ക് ഡയറക്റ്റ് ആയിട്ട് വന്നോ കാണണമെന്നുണ്ടെങ്കില്.
അശ്ശോടാ, നമ്പർ തന്നിരുന്നെങ്കി ആരാന്നറിയായിരുന്നു. ഈ ഓഫീസ് വരുമ്പോ കൊറേ പേരുണ്ടാവില്ലേ?
അയ്യോ. ആ അല്ല, ഓഫീസിൽ വന്നാലും ഞാൻ തന്നെ ആയിരിക്കും കൗൺസിലിംഗ് തരുന്നത്.
ആണോ?
ആ,
എവിടെയാട്ടാ ഓഫീസ്?
എറണാകുളം പാലാരിവട്ടത്ത്.
ഞാൻ കാല് റെഡിയായ കോഴ്സിനല്ല, കുട്ടീനെ കാണാൻ വേണ വരാം.
ആ ഓക്കെ. ആ ആ ആ ആ. ഏയ്, പുറത്തേക്ക് പോകാനായിട്ട് ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ വന്നാ മതി. ശരി.
പുറത്തേക്കല്ല, ഞാൻ കുട്ടിയുടെ ഒപ്പം വരാനാ.
ഉം, കുട്ടിയുടെ ശരി,
അല്ല, നമുക്കൊരു റൈഡൊക്കെ പോവാം കാല് റെഡിയായ.
ഒരു റൈഡ് പോയിട്ട് കാലൊടിഞ്ഞ പോരെ?
അത് സാഹചര്യം, വിധി.
ഉം, സാഹചര്യം.
ആ.
സഹോദര, ഇത് ഓഫീസ് ഫോണാണ്, എനിക്ക് കൊറേ പണിയുണ്ട്, റെക്കോർഡിംഗ് ആണ്.
ആണോ? സോറി.
ഉം ശരി.
കുട്ടിയെ, കുട്ടിയുടെ നമ്പർ തരോ?
ഉം ശരി. ഓക്കെ, ഞാൻ വാട്സപ്പ് ചെയ്തേക്കാം. ശരി എന്നാ.
വാട്സപ്പ് ചെയ്യോ?
ആ, ചെയ്യാം ചെയ്യാം.
പറ്റിക്കരുത്.
ശരി. ഇല്ല, ശരി എന്നാ, ബൈ.